ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ധ്യാനത്തിനായിട്ട് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു. ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കും. മരുഭൂമിയിൽ മന്ന ഒരുക്കിയവനും മാറായെ മധുരമാക്കിയവനും മനം തകർന്നവരെ സൗഖ്യമാക്കി അവരുടെ മുറിവുകളെ കെട്ടുന്നവനും മുടന്തന് നൃത്തവും ചെകിടന് സംഗീതവും കൊടുക്കുന്നവനുമായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ വിലാപങ്ങളെ നൃത്തമാക്കി ഞങ്ങളുടെ സങ്കടങ്ങളെ സംഗീതമാക്കുന്നവനാകിയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. പാപികൾക്ക് രക്ഷ നൽകണമേ. പിന്മാറ്റക്കാരെ മടക്കി വരുത്തണമേ കർത്താവേ. ചെങ്കടലിൽ വഴി തുറന്നവനെ, ഞാൻ നിങ്ങൾക്ക് മുമ്പായി നിറന്ന ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയും എന്നരുളി ചെയ്തവനായ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി വഴി തുറക്കണമേ. ഭാരപ്പെടുന്നവരുടെ വേദന അവിടുന്ന് കാണണമേ. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനെ, നിൻ്റെ മക്കളുടെ ഹൃദയഭാരമറിഞ്ഞ് അവരുടെ വിഷയത്തിൻ്റെ മേൽ തേജസ്സിൻ്റെ കരം ഇറങ്ങി വന്ന് കർത്താവേ വിഷയങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും നിൻ്റെ അതിരിനകത്ത് നാശവും ശൂന്യവും ഉണ്ടാകയില്ല എന്നരുളിയവനെ, നിൻ്റെ മക്കളുടെ ഭവനങ്ങൾക്ക് ചുറ്റും വേലി കെട്ടി ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് രക്ഷിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. വിശുദ്ധ കുർബാന വിടുതലിൻ്റെ വിരുന്നാണ്. മരുഭൂമിയിൽ വിരുന്നൊരുക്കിയ കർത്താവ് തിബരിയാസ് കടൽക്കരയിൽ തകർന്നും തളർന്നും പോയ ശിഷ്യർക്ക് വേണ്ടി വിരുന്നൊരുക്കി കാത്തിരുന്ന കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന വിടുതലിൻ്റെ വിരുന്നാണ് വിശുദ്ധ കുർബാന. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരവും എൻ്റെ രക്തവുമാണ് എന്ന് കർത്താവ് പറഞ്ഞ് സ്ഥാപിച്ച വിശുദ്ധ കുർബാന പുതിയ നിയമത്തിൻ്റെ പെസഹായുടെ വിരുന്നാണ്. ഇന്ന് ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യത്തിനായി ഇത് നൽകപ്പെടുന്നു എന്ന് പറഞ്ഞ് നാം ഇത് സ്വീകരിക്കുകയാണ്. അവൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നും യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നു എന്നും വിശ്വസിച്ചുകൊണ്ട് ഈ പരിശുദ്ധ കുർബാനയിൽ നാം പങ്കാളികളാകുമ്പോൾ നാം ദൈവകൃപ പ്രാപിക്കുന്നു. ഇത് ഓർമ്മകളുടെ വിരുന്നാണ്. കർത്താവ് പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ദൈവിക വിടുതലിനെ ഓർക്കുന്നവരാണ് ദൈവമക്കൾ.
യഹോവയായ കർത്താവ് ഇസ്രായേൽ ജനത്തോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ അടിമകളായിരുന്നുവെന്നും ദൈവം നിങ്ങളെ വിടുവിച്ചുവെന്നും എല്ലായ്പ്പോഴും നിങ്ങൾ ഓർക്കണം. ദാവീദ് പറയുന്നു, ഞാൻ പണ്ടത്തെ നാളുകളെ ഓർക്കുന്നു. ജോസഫ് പറയുന്നു, എൻ്റെ സങ്കടദേശത്ത് ദൈവം എന്നെ കരുതിയത് ഞാൻ എല്ലായ്പ്പോഴും ഓർക്കുന്നു. ഇസ്രായേൽ മക്കൾ പെസഹ ആചരിക്കുമ്പോൾ അവർ ഭക്ഷിക്കുന്ന ഓരോ ഭക്ഷണവും ഓരോ ഓർമ്മകളാണ്. ആവർത്തന പുസ്തകം 16-ാം അധ്യായത്തിൽ പറയുന്നു, കഷ്ടതയുടെ ആഹാരമായ പുളിപ്പില്ലാത്ത അപ്പം. ഇത് ഭക്ഷിക്കുമ്പോൾ കഴിഞ്ഞ കാലത്ത് അവർ അനുഭവിച്ച കഷ്ടതയെയും അതിൽ നിന്ന് ദൈവം വിടുവിച്ചതിനെയും ഓർക്കുകയാണ്. സംഖ്യാപുസ്തകത്തിൽ പറയുന്നു, ഇത് കയ്പുചീരയോടുകൂടെ കഴിക്കണം. ദൈവജനം അനുഭവിച്ച കയ്പേറിയ ജീവിത അനുഭവങ്ങളുടെ ഓർമ്മയാണിത്. അവരുടെ മാറായെ മധുരമാക്കിയ ദൈവപ്രവൃത്തിയെ ഓർത്ത് സ്തോത്രാർപ്പണം നടത്തുന്ന ആഘോഷമാണ് പെസഹ. ഇത് കാരുണ്യത്തിൻ്റെ വിരുന്നാണ്. നിത്യതയുടെ മുൻ ആസ്വാദനമാണ് ഈ വിരുന്ന്. കർത്താവ് ദൈവരാജ്യത്തിലെ വിരുന്നിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു രാജാവൊരുക്കിയ വിരുന്നിനെ ഉപമയായി പറയുന്നു. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം. ക്ഷണിക്കപ്പെട്ടവർ വന്നില്ല, ഒടുവിൽ വഴിത്തലയ്ക്കൽ ഇരുന്നവരെ വിരുന്നിന് ക്ഷണിക്കുന്നു. ഈ വിരുന്നിലെ പ്രവേശനം നമ്മുടെ യോഗ്യതയല്ല, മറിച്ച് തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തെ നിരസിക്കാത്ത സ്വർഗത്തിൻ്റെ കരുണയുടെ അടയാളമാണ്. ലൂക്കോസ് 15-ാം അധ്യായത്തിൽ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്ന മകന് വേണ്ടി വിരുന്നൊരുക്കുന്ന പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ഉപമ കർത്താവ് പറയുന്നു. ഇത് സ്നേഹത്തിൻ്റെ വിരുന്നാണ്, സന്തോഷത്തിൻ്റെ വിരുന്നാണ്, കൃപയുടെ വിരുന്നാണ്. അനുതാപത്തിൻ്റെ കണ്ണുനീരാണ് ദൈവസന്നിധിയിൽ ഇതിന് നമ്മെ യോഗ്യരാക്കി തീർക്കുന്നു. ഇത് സ്തോത്രത്തിൻ്റെ വിരുന്നാണ്. വിശുദ്ധ കുർബാനയ്ക്ക് യൂക്കറിസ്റ്റ് എന്ന പദം കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്തോത്രാർപ്പണം എന്ന അർത്ഥത്തിലാണ്. കർത്താവ് സ്തോത്രം ചെയ്ത് നൽകിയെങ്കിൽ ഇത് സ്തോത്രത്തോടെ സ്വീകരിക്കേണ്ടതാണ്. പാട്ടുകാരൻ പാടുന്നു, ദൈവസ്നേഹം വർണ്ണിക്കുവാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാൻ ഈ ജീവിതം പോരാ. അത്രമാത്രം നമ്മെ സ്നേഹിച്ച ദൈവത്തിൻ്റെ കരുതലിനെ നാം ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിവരാത്ത വിധത്തിൽ ആ ദൈവസ്നേഹം എത്ര വലിയതാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മെ സ്നേഹിച്ച സ്നേഹം ഓർക്കുമ്പോൾ, കരുതിയ വിധങ്ങൾ ഓർക്കുമ്പോൾ, പരിപാലിക്കുന്ന വഴികൾ ഓർക്കുമ്പോൾ എങ്ങനെ നന്ദി പറയാതിരിക്കും? നൈനാൻ പുന്നവേലി സാർ എഴുതിയ ഗാനത്തിൻ്റെ വരികൾ നമുക്ക് ഏറ്റുപാടി ധ്യാനം അവസാനിപ്പിക്കാം. നന്ദിയാലെന്നുള്ളം തിങ്ങുകയാ, സ്തോത്രത്തിൻ പല്ലവി പാടിയിടും ഞാൻ, എണ്ണമില്ലാത്തവ നന്മകൾക്കായി എണ്ണി എണ്ണി സ്തുതി പാടിയിടും ഞാൻ. സർവശക്തനായുള്ള ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.